ഉപ്പുതറ ചീന്തലാർ സെന്റ് സെബാസ്റ്റ്യൻ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സിൽവർ ജൂബിലി ആഘോഷം നടന്നു. വിജയപുരം രൂപതാ മെത്രാൻ സെബാസ്റ്റ്യൻ തെക്കേത്തച്ചേരിൽ ഉദ്ഘാടനം ചെയ്തു.
ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ ആദ്യ ഹയർ സെക്കൻഡറി സ്കൂളാണ് സെന്റ് സെബാസ്റ്റ്യൻ സ്കൂൾ. 1957-ൽ യുപി സ്കൂളും 1968-ൽ ഹൈസ്കൂളുമായി ഉയർത്തിയ സ്ഥാപനം 1994ആയതോടെ വിജയപുരം കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസിയുടെ ഭാഗമായി. പൂർവ്വ വിദ്യാർത്ഥികളുടെയും നാട്ടുകാരുടെയും മുൻ അധ്യാപകരുടെയും മാനേജ്മെന്റിന്റെയും അഭ്യുദയകാംക്ഷികളുടെയും പിന്തുണയോടെയാണ് ജൂബിലി ആഘോഷം സംഘടിപ്പിച്ചത്. വിജയപുരം രൂപതാ മെത്രാൻ സെബാസ്റ്റ്യൻ തെക്കത്തച്ചേരിൽ സിൽവർ ജൂബിലി ആഘോഷം ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങോട്ട് വരുന്നിടത്ത് എഴുതി വെച്ചിട്ടുണ്ടല്ലോ, "Education is the greatest weapon for a change." മാറ്റത്തിനായിട്ടുള്ള ഏറ്റവും ശക്തമായ ആയുധമാണ് വിദ്യാഭ്യാസം. ഈ വാക്യം നൊബേൽ പ്രൈസ് വിന്നറായ നെൽസൺ മണ്ടേല, സൗത്ത് ആഫ്രിക്കയ്ക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത വ്യക്തിയുടെ ഒരു വാക്യമാണ് ഞാൻ വിചാരിക്കുന്നത്. കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസം ഒരു ശുശ്രൂഷയാണ്. ശുശ്രൂഷ എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയുടെ സമഗ്രമായ മോചനത്തിന് വേണ്ടി ചെയ്യുന്ന സേവനമാണ്, അത് തൊഴിലല്ല. രണ്ടാം വത്തിക്കാൻ കൗൺസിലാണ് സഭയിൽ വലിയ മാറ്റത്തിന് കാര്യമായത്.
ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് സ്കൂളിലെ മുൻ പ്രധാന അധ്യാപകരെ ആദരിച്ചു.
James Jacob Sohel School for 5 years. 23 years from 1994 years from 19.
Vijayapuram രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജസ്റ്റിൻ മടത്തിപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സ്കൂൾ ലോക്കൽ മാനേജർ ഫാദർ സെബാസ്റ്റ്യൻ വെളിയിൽ, corporate manager father Antony George, regional deputy director Girija KR, Kattappana block panchayat അംഗം പി നിക്സൺ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. School principal Annamma Abraham, general convener Sunil KP, MP Charlin, Ribi Thomas, Mohanraj തുടങ്ങിയവർ നേതൃത്വം നൽകി.